أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الذين آمنوا وعملوا الصالحات كانت لهم جنات الفردوس نزلا. صدق الله العلي العظيم. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, ഇഅ്തികാഫ് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിലും ഇതുപോലെ ഒരുമിച്ച് കൂട്ടി നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ നമുക്ക് വേണ്ടപ്പെട്ടവരുടെയൊക്കെ രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കി തരട്ടെ. നമ്മളിൽ നിന്ന് വന്നുപോയ ദോഷങ്ങളൊക്കെ അള്ളാഹു വിട്ടുപുറത്തും മാപ്പാക്കി തരട്ടെ. നമ്മുടെ ആഖിബത്ത് അള്ളാഹു നന്നാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ളവരെ, പരിശുദ്ധ റമളാനിലേക്ക് ഇനിയൊരു വെള്ളിയാഴ്ച മാത്രമാണ് ബാക്കിയുള്ളത്. നമ്മുടെ തൊട്ട് മുന്നിൽ എത്തി നിൽക്കുന്ന അതിഥി വിശുദ്ധ റമളാനെ സ്വീകരിക്കാനുള്ള മുന്നൊരുക്കങ്ങൾ, മാനസികമായ തയ്യാറെടുപ്പുകൾ നടത്തേണ്ടത് അത്യന്താപേക്ഷിതമാണ്. നോമ്പ് തുറക്കാനുള്ള തയ്യാറെടുപ്പുകൾ, നോമ്പ് തുറക്കാനുള്ള വിഭവങ്ങളെ സമാഹരിക്കുന്ന തയ്യാറെടുപ്പുകളാണ് പലപ്പോഴും നമ്മളൊക്കെ ചെയ്യാറുള്ളത്. നോമ്പ് നോൽക്കാനുള്ള തയ്യാറെടുപ്പുകൾ മാനസികമായ തയ്യാറെടുപ്പുകളാണ്. അതുകൊണ്ട് തന്നെ ശുദ്ധീകരണം നടത്തി സ്ത്രീകളൊക്കെ പഴയ കാലം മുതൽക്ക് തന്നെ വീടുകളൊക്കെ പരിസരങ്ങളൊക്കെ വൃത്തിയാക്കി നജസിൽ നിന്നൊക്കെ വൃത്തിയും എടുപ്പൊക്കെ ആക്കി റമദാൻ സ്വീകരിക്കാൻ തയ്യാറാവും. മനസ്സിൻ്റെ വൈകല്യങ്ങളെയും നമ്മുടെ മനസ്സിൻ്റെ എല്ലാവിധ നജസ്സുകളെയും ശുദ്ധിയാക്കി മാനസികമായ ശുദ്ധീകരണം അല്ലെങ്കിൽ ഒരു ഇമോഷണൽ പ്യൂരിഫിക്കേഷൻ, അതാണ് നമ്മൾ തയ്യാറായി നിൽക്കേണ്ടത്. മനസ്സിനെ സംസ്കരിച്ച് ശുദ്ധിയാക്കി വിട്ടുവീഴ്ച ചെയ്ത് കുശുമ്പുകളും വൈരാഗ്യങ്ങളും വിദ്വേഷങ്ങളൊക്കെ ഒഴി ഒഴിവാക്കി വെച്ച് എല്ലാവർക്കും പുറത്തു കൊടുത്ത് ഒരു വിശാല മനസ്കത കൈവരിച്ചുകൊണ്ട് വിശുദ്ധ റമദാനിലേക്ക് കയറുമ്പോഴാണ് റമദാനെ എല്ലാവിധ പവിത്രതകളും നമുക്ക് ലഭിക്കുക. റമദാൻ കിട്ടാൻ വേണ്ടി നമ്മൾ രണ്ട് മാസമായി ദ്വാരക്കുന്നു. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. പടച്ചോനെ, ഞങ്ങൾ റമദാനിലേക്കൊന്ന് എത്തിച്ചുകൊണ്ട് അതിനെ മുമ്പ് മരിപ്പിക്കല്ലേ, റമദാനിലേക്കൊന്ന് എത്തിച്ചുകൊണ്ട് അതിനെ മുമ്പ് മരിപ്പിക്കല്ലേ എന്ന് രണ്ട് മാസം മുമ്പ് ദ്വാരക്കുക. കാരണം റമദാനിൽ ജീവനോടെ ഹയാത്തായി ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയ അനുഗ്രഹമാണ്. റമദാനിൽ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടുന്ന അനുഗ്രഹങ്ങളും കൂലികളൊക്കെ അത്രമേൽ വലുതാണ്. അതുകൊണ്ട് റമദാനിൽ ജീവനോടെ ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ തന്നെ ഏറ്റവും വലിയ ഹൈറാ. റമദാന്റെ തലേന്ന് മരിക്കണവനും റമദാനിൽ മരിക്കണവനും തമ്മിൽ വ്യത്യാസമുണ്ട്. റമദാൻ ലഭിച്ച ഒരു വ്യക്തി, റമദാൻ ലഭിക്കാതെ മരണപ്പെട്ട വ്യക്തി, അവർ തമ്മിലുള്ള വ്യത്യാസത്തെപ്പറ്റി നബി തങ്ങൾ പറയുന്നത് ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. ഫമാ ബൈനഹുമാ അബ്അദ മിമ്മാ ബൈന സമാഇ വൽ ആകാശഭൂമികൾക്കിടയിൽ എത്ര അകലമുണ്ടോ, ആകാശഭൂമികൾക്കിടയിൽ എത്ര വ്യത്യാസമുണ്ടോ, അത്രയും വ്യത്യാസമാണ് റമദാൻ കിട്ടിയ ഒരുത്തൻ്റെയും റമദാൻ കിട്ടാതെ മരിച്ചവൻ്റെ ഇടയിലുള്ള വ്യത്യാസം. വെറുതെ അല്ല നമ്മൾ രണ്ട് മാസം മുമ്പ് വല്യഗനാ റമദാൻ, ഞങ്ങൾ റമദാൻ വരെ നീട്ടിക്കൊണ്ട റബ്ബെ ആയുസ് എന്ന് ദുആ ചെയ്യേണ്ടത്. ആകാശത്തിൻ്റെയും ഭൂമിയുടെയും ഇടയിൽ എത്ര അകലമുണ്ട്. പത്തറുന്നൂറ് ദിവസങ്ങളിലായി ബഹിരാകാശ നിലയിലായിരുന്ന സുനിത വില്യംസ് തിരിച്ചെത്തി. നമ്മുടെ കോഴിക്കോട് കഴിഞ്ഞ ആഴ്ച വന്നു. ബഹിരാകാശ നിലയം എന്ന് പറഞ്ഞാൽ ഏകദേശം നാനൂറ് കിലോമീറ്റർ മുകളിലാണ് ബഹിരാകാശ നിലയങ്ങളുള്ളത്. വെറും നാനൂറ് കിലോമീറ്റർ, അതിൻ്റെ അപ്പുറത്തൊന്നുമല്ല. എന്നാൽ ചന്ദ്രൻ സ്ഥിതി ചെയ്യുന്നത് മൂന്ന് ലക്ഷത്തി എൺപത്തി നാലായിരത്തി നാനൂറ് കിലോമീറ്റർ അകലെയാണ് ചന്ദ്രൻ. മൂന്ന് ലക്ഷത്തി എൺപത്തി നാലായിരത്തി നാനൂറ് അതിൻ്റെ അകലെയാണ് സൂര്യൻ നിലകൊള്ളുന്നത്. ഏകദേശം പതിനാല് കോടി തൊണ്ണൂറ് ഒമ്പത് ആറ് കോടി, അതായത് ഏകദേശം പതിനഞ്ച് കോടിയോളം കിലോമീറ്റർ ദൂരെയാണ് സൂര്യൻ. അതിൻ്റെ മുകളിൽ ആകാശം. അപ്പൊ ആകാശത്തിൻ്റെയും ഭൂമിയുടെയും ഇടയിൽ എത്ര അകലുണ്ട് ഊഹിക്കാൻ പോലും പറ്റില്ല നമുക്ക്. അതിനേക്കാളും വലിയ അകലാണ് റമദാൻ കിട്ടിയ മരിച്ചോനും റമദാൻ കിട്ടാതെ മരിച്ചോനും. അതുകൊണ്ട് ആ മഹാന്മാരൊക്കെ ആറ് മാസം മുമ്പേ ദ്വാരക്കും പടച്ചോനെ റമദാന് മുമ്പ് മരിപ്പിക്കല്ലോ. അതുകൊണ്ട് റമദാൻ നമുക്ക് അള്ളാഹു നൽകുന്ന വലിയ അനുഗ്രഹമാണ്. ആ റമദാൻ ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. ആ റമദാൻ മാസപ്പിറവി കൂട്ടായി കണ്ടു എന്നോ അല്ലെങ്കിൽ കാപ്പാട് കണ്ടു എന്ന് പറയുമ്പോഴേക്ക് പെട്ടെന്നൊരു ചേഞ്ചിങ് മനുഷ്യന് കഴിയൂല. ഗ്രാജ്വലി ചേഞ്ച് ആയാലും മനുഷ്യന് പറ്റുള്ളൂ, പെട്ടെന്നൊരു മാറ്റം സാധിക്കൂല. അതിനിപ്പോഴേ നമ്മൾ തയ്യാറെടുപ്പുകൾ നടത്താം. ദിവസങ്ങളുണ്ട്, ഈ ദിവസങ്ങളിലൂടെ തയ്യാറെടുപ്പ് നടത്തിയിട്ട് വേണം റമദാനിലേക്ക് പ്രവേശിക്കാൻ. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഹൈ ജമ്പ് ലോങ് ജമ്പ് മത്സരം ഉണ്ടാകുമ്പോൾ നിൽക്കുന്ന നിൽക്കുന്ന ആരും ചാടൂല കുട്ടികളൊന്നും സ്കൂളിൽ, ആ കാരണം ദൂരത്തേക്ക് എത്തൂല. നേരെ മറിച്ച് കുറച്ച് ദൂരത്തുനിന്നേ ഓടി വരുന്ന ചാടുമ്പം അത്രയും ഫോഴ്സ് കിട്ടും. കുളത്തിലേക്ക് ചാടുകയാണെങ്കിൽ അങ്ങനെ തന്നെ ഓടി വന്ന് ചാടുമ്പോൾ അത്രയും ഫോഴ്സും അത്രയും എൻ്റർടൈൻമെൻറ്റും ഒക്കെ ഉണ്ടാവും. അപ്പം നമ്മളെപ്പോഴും നേരത്തെ മുന്നൊരുക്കങ്ങളും തയ്യാറെടുപ്പുകളും നടത്തുകയാണ്. രണ്ട് മാസത്തിന് മുമ്പേ ദുആകൾ കൊണ്ട് മുബാരിക് ലനാ അല്ലാഹുമ്മ ബല്ലിഗ്നാ റമദാൻ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട നമ്മൾ റബ്ബിലേക്ക് അടുക്കുക, ജീവിതത്തിലേക്ക് നോക്കാതെ അള്ളാഹുവിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുക. അള്ളാഹുവിലേക്ക് യാത്രയാവുകയാണ് പരിശുദ്ധ റമദാനോട് കൂടെ. നമ്മൾ അള്ളാഹുവിനോട് കൂടുതൽ അടുക്കുമ്പോൾ മാത്രമാണ് മാനസികമായ സംതൃപ്തിയും നമ്മുടെ ജീവിതത്തിന് അർത്ഥവും ലഭിക്കുന്നത്. പണവും സമ്പത്തും സ്ഥാനമാനങ്ങളുമല്ല. മനുഷ്യന് തിരക്ക് പിടിച്ച് ജീവിതത്തിൽ അള്ളാഹുവിലേക്കൊന്ന് എത്തി നോക്കാൻ സാധിക്കുന്നില്ല. മുപ്പത്തിയാറ് വയസ്സാകുമ്പോഴേക്ക് അഞ്ചു പൈസ പോലും കടമില്ലാതെ ലോണില്ലാതെ സ്വന്തമായി ഫ്ലൈറ്റ് കയ്യിലാക്കിയ, സ്വന്തമായി ഫ്ലൈറ്റ് വാങ്ങിയ സി ജെ റോയ് കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ്, കുറച്ച് ദിവസം മുമ്പ് ആത്മഹത്യ ചെയ്തു. മുപ്പത്താറ് വയസ്സാകുമ്പോഴേക്ക് അഞ്ച് പൈസൻ്റെ കടമില്ലാതെ ലോണില്ലാതെ ഒരു ഫ്ലൈറ്റ് സ്വന്തമാക്കിയ ആളാണ്. കോൺഫിഡൻസ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ശതകോടീശ്വരനാണ്, വലിയ ശതകോടീശ്വരനാണ്. എത്രയോ സ്ഥാപനങ്ങളുണ്ട്, വലിയ മുതലാളിയാണ്. പക്ഷെ മനസ്സ് നിയന്ത്രിക്കാൻ പറ്റിയില്ല. ഗൾഫിൽ നിന്ന് ഒരു പിസ്റ്റൾ വരുത്തി സൗണ്ടില്ലാത്ത പിസ്റ്റൾ ഉപയോഗിച്ചുകൊണ്ട് സ്വന്തം നെഞ്ചിലേക്ക് വെടിയുതിർത്ത് ആത്മഹത്യ ചെയ്തു. ആര്? സ്വന്തമായി ഫ്ലൈറ്റുണ്ട്, ശതകോടീശ്വരൻ. അപ്പം എന്താ കാരണം? സമാധാനം ഇല്ല, സമാധാനമില്ല. ഇഷ്ടംപോലെ മുതലുണ്ട്, ചെറിയൊരു വിഷമം വരുമ്പോഴേക്ക് അത് താങ്ങാനുള്ള മനസ്സില്ല. വയനാട്ടുകാരനായ അറക്കൽ മുതലാളി ഒരു സ്വന്തമായി കപ്പലുണ്ട് ദുബായിൽ, ആത്മഹത്യ ചെയ്തിരുന്നു രണ്ട് വർഷം മുമ്പ്. എന്തിനായി പറയണത്? ഡി വൈ എസ് പികളും വലിയ പോലീസ് ഉദ്യോഗസ്ഥരും ആത്മഹത്യ ചെയ്യുന്നു.
എന്നാൽ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം അമ്പിയ മുർസലിങ്ങൾ കടുത്ത പരീക്ഷണങ്ങൾ നേരിടേണ്ടി വന്നു. വലിയ പരീക്ഷണങ്ങളും പ്രയാസങ്ങളും ദുരന്തങ്ങളും ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും അമ്പിയാക്കൾ നേരിടേണ്ടി വന്നു. സാമ്പത്തികമായ പ്രയാസവും ഞെരുക്കവും അതിനപ്പുറം സമൂഹത്തിൽ നിന്ന് നിരന്തരം ഏറ്റുവാങ്ങേണ്ടി വന്ന ക്രൂരമർദ്ദനങ്ങളും ഒളിയമ്പുകളും അവരുടെ ആരോപണങ്ങളും ബഹുമാനപ്പെട്ട ഇമാം ഷാഫിയും ഇമാം മാലിക് ഇമാമും ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹും അടക്കം ഇമാം ബുഖാരി അടക്കം നാട്ടിൽ നിന്ന് നാടുകടത്തപ്പെട്ടു, ചാട്ടവാറ കൊണ്ട് അടികിട്ടി, ചോരപാത്തി. ഇതൊക്കെ മഹാന്മാരായ ഉലമാക്കൾ നേരിട്ട പീഡനങ്ങളാണ്. ജയിലിൽ കഴിയേണ്ടി വന്നു. പക്ഷേ ഒരൊറ്റ നബിയും ആത്മഹത്യ ചെയ്യേണ്ടി വന്നിട്ടില്ല, ഒരൊറ്റ പ്രവാചകനും ആത്മഹത്യ ചെയ്യേണ്ടി വന്നിട്ടില്ല. കാരണം ഏതു വലിയ പതറുന്ന മനസ്സിനെയും പിടിച്ചു നിർത്താൻ അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്, അള്ളാഹു എന്ന ബോധം കൊണ്ടും അള്ളാഹു എന്ന ദിക്ർ കൊണ്ട് മാത്രമാണ് മനസ്സിന് ശാന്തിയും സമാധാനവും കിട്ടുന്നത് എന്ന് പരിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നാവിൽ മാത്രം ദിക്ർ ഒതുക്കാതെ ഹൃദയത്തിലേക്ക് റബ്ബിനെ കുറിച്ചുള്ള ചിന്തകൾ നമ്മൾ കൊണ്ടുവന്ന് നമ്മുടെ ഹൃദയം റബ്ബിലേക്ക് എത്തിച്ചാൽ എന്ത് വിഷമങ്ങളുണ്ടെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലും എൻ്റെ കൂടെ എൻ്റെ റബ്ബുണ്ട് എന്നതാണ് ഏറ്റവും വലിയ കോൺഫിഡൻസ്. കോൺഫിഡൻ്റ് ഗ്രൂപ്പിൻ്റെ മുതലാളിക്ക് കോൺഫിഡൻസ് ഇല്ലെങ്കിൽ പ്രിയപ്പെട്ട നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ട്. അൻ തഅലമ അന്നല്ലാഹ മഅക ഹൈതുമാ കുന്ത, എന്തായാലും എവിടെയായാലും നിന്റെ കൂടെ അള്ളാഹു ഉണ്ട് എന്ന്. അൽ മുഅ്മിനുൽ ഖവിയ്യു, മാനസികമായി ആരോഗ്യമുള്ള മുഅ്മിനാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം ബലഹീനനായ മുഅ്മിനിനേക്കാളെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദിക്റും ഫിക്റുകളുമായി പരിശുദ്ധ റമദാൻ നമ്മുടെ തൊട്ട് മുന്നിലെത്തി നിൽക്കുകയാണ്. നമുക്ക് മാനസികമായി വലിയ വിഷമങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകും. വിട്ടുവീഴ്ച ചെയ്ത് കൊടുക്കാൻ, നിസ്കരിക്കാൻ വലിയ ബുദ്ധിമുട്ടും പ്രയാസമൊന്നുമില്ല, ദിക്റില്ലാനും വലിയ ബുദ്ധിമുട്ടും പ്രയാസമൊന്നുമില്ല. ശത്രുവിനോട് പുഞ്ചിരിക്കാനും ശത്രുവിനെ വിട്ടുവീഴ്ച ചെയ്ത് കൊടുക്കാനും പ്രയാസമായിരിക്കും. ഒരു പക്ഷേ പത്ത് ഹതം തീർക്കുന്നതിനേക്കാൾ കൂലി ആ വിട്ടുവീഴ്ചക്കായിരിക്കും. ഈ വിട്ടുവീഴ്ച പരിശുദ്ധ റമദാനിൽ നമ്മൾ ദുആ ചെയ്യലെന്താ? അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നാ. അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കുമ്പോൾ റബ്ബിന്റെ മലക്കുകൾ ചോദിക്കും, ആദ്യം നിനക്കതുണ്ടടാ, നിനക്കതുണ്ടോ? പുറത്തു കൊടുക്കാനും വിട്ടുകൊടുക്കാനും മാപ്പ് കൊടുക്കാനും വിട്ടുവീഴ്ച ചെയ്യാനും നിനക്ക് മനസ്സില്ലെങ്കിൽ നീ പടച്ചവനോട് ചോദിക്കുന്നോ എന്ന് മലക്കുകൾ ചോദിക്കുമെന്നാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള മാനസിക തയ്യാറെടുപ്പിലൂടെയായിരിക്കണം പരിശുദ്ധമായ റമളാനിലേക്ക് നമ്മൾ പ്രവേശിക്കേണ്ടത്. റമളാനെ വേണ്ട വിധം ഉപയോഗപ്പെടുത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതോടൊപ്പം മറ്റൊരു കാര്യം കൂടി സാന്ദർഭികമായി ഉണർത്താനുള്ളത്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന കേരളത്തിലെ ആധികാരിക പരമോന്നത മത പണ്ഡിത സഭ നൂറ് വർഷം തികഞ്ഞ് അതിൻ്റെ ഐതിഹാസിക അന്താരാഷ്ട്ര സമ്മേളനം കാസർഗോഡ് കുണിയിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ഐതിഹാസികമായ വിപ്ലവാത്മകമായ വലിയ വലിയ ചലനങ്ങളും വൈജ്ഞാനിക വിസ്ഫോടനങ്ങളും തീർത്ത ഒരു വലിയ ആത്മപ്രസ്ഥാനമാണ്, ആത്മീയ പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. കേരളത്തിലുള്ള ആയിരക്കണക്കിന് മദ്രസകൾ, നമ്മുടെ മഹലിന് കീഴിലുള്ള മദ്രസകളൊക്കെ പരിശോധിച്ച് നോക്കൂ നിങ്ങൾ, ഒക്കെ സമസ്തക്ക് കീഴിലാണ്. ഈ മദ്രസ പ്രസ്ഥാനങ്ങളിലൂടെ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾക്ക്, ലക്ഷക്കണക്കിന് നമ്മുടെ മക്കൾക്ക്, തലമുറകൾക്ക് ദിശാബോധം കൊടുക്കുന്ന ഒരു മഹിത പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതിൻ്റെ സമ്മേളനം നടക്കുമ്പോൾ മാനസികമോ ശാരീരികമായി പോകാൻ കഴിയുന്നവരൊക്കെ പോവുകയും അല്ലാത്തവരൊക്കെ അതിന് വേണ്ട എല്ലാവിധ മാനസികമായ സപ്പോർട്ടും കൊടുക്കുക, ഈ പ്രസ്ഥാനത്തിന് വേണ്ട സപ്പോർട്ട് കൊടുക്കുക. കാരണം മുസ്ലിം ഉമ്മത്തിന് മതേതര ജനാധിപത്യ രാജ്യത്ത് ഒരു വിശ്വാസി എങ്ങനെ കഴിയണമെന്ന് സമസ്ത ഇന്ന് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സമസ്ത നൂറ് കൊല്ലം പൂർത്തിയാകുമ്പോൾ ഏതെങ്കിലും ഭീകരവാദത്തിന്റെ പേരിലോ തീവ്രവാദത്തിന്റെ പേരിലോ അല്ലെങ്കിൽ വർഗീയത പറഞ്ഞതിന്റെ പേരിലോ വർഗീയത എഴുതിയതിന്റെ പേരിലോ സ്റ്റേജിലോ പേജിലോ വർഗീയ വിഷം ചീറ്റിയതിന്റെ പേരിൽ സമസ്തയുടെ ഏതെങ്കിലും ഒരു പണ്ഡിതനോ സമസ്തയുടെ ഏതെങ്കിലും ഒരു മുഷാവറ മെമ്പറോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഏതെങ്കിലും ഒരു പ്രവർത്തകൻ ഇന്ത്യയിലോ കേരളത്തിലോ എവിടെയും അറസ്റ്റ് വരിക്കേണ്ടി വന്നിട്ടില്ല, ജയിലിൽ കഴിക്കേണ്ടി കിടക്കേണ്ടി വന്നിട്ടില്ല. അത് സമസ്ത വിഭാവന ചെയ്യുന്ന മതേതര ജനാധിപത്യ മൂല്യങ്ങളാണ്. നമ്മളെപ്പോഴും മനസ്സിലാക്കണം. നേരെ മറിച്ച് കേരളത്തിന്റെ പുറത്തേക്ക്, ഇന്ത്യയുടെ പുറത്തിലേക്ക് തീവ്രവാദ സംഘടനയിലേക്ക് ചേക്കേറിയ ഇരുന്നൂറ്റി അൻപത്തി മൂന്നോളം ഔദ്യോഗികമായ ഗവൺമെന്റിന്റെ കണക്കുണ്ട്. ഇസ്ലാമിക് സ്റ്റേറ്റിലും അബൂബക്കർ ബഗ്ദാദിയുടെ അടക്കമുള്ള തീവ്രവാദ പാളയങ്ങളിലേക്ക് ചേക്കേറിയ ഒരുപാട് മുസ്ലിം ചെറുപ്പക്കാരുണ്ട്. അവരൊന്നും സമസ്തയുടെ ഭാഗമല്ല. ഞാൻ എന്തിനാ പറയണമെന്നറിയോ? ഇവിടെ മതേതര രാജ്യത്ത് സ്നേഹവും ആ ഒരു സൂഫി പാരമ്പര്യത്തോടു കൂടെ മതസൗഹാർദ്ദവും മാനവ സൗഹാർദ്ദവും കാത്തു സൂക്ഷിക്കാൻ സമസ്ത എന്നും പ്രതിജ്ഞാബദ്ധമായിരുന്നു. സമസ്ത എന്ന് പറഞ്ഞാൽ A B C D E എന്ന് പറയുന്ന നാല് ഭരണഘടനയാണ്. ഒന്ന്, സുന്നത്ത് ജമാഅത്ത് സംരക്ഷിക്കുക. രണ്ട്, ബിദ്അത്തിനെ പ്രതിരോധിക്കുക. മൂന്ന്, ഭൗതിക നമ്മുടെ മുസ്ലിം സമുദായത്തിന് കിട്ടേണ്ട അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുക. എപ്പോഴും സുപ്രീം കോടതിയിൽ ഖുൽഉമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സമസ്തയാണ് കക്ഷി ചേരുന്നത്. ഇന്ത്യയിൽ എത്ര പ്രസ്ഥാനങ്ങളുണ്ട്? അപ്പോ മുസ്ലിം സമുദായത്തിന്റെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുക. പിന്നെ വിദ്യാഭ്യാസത്തിന്, മതവിദ്യാഭ്യാസത്തിന് പുറമെ ഭൗതിക വിദ്യാഭ്യാസം കൊടുക്കുക, അന്ധവിശ്വാസങ്ങളെ ചെറുത്തു തോൽപ്പിക്കുക. ഇതൊക്കെ സമസ്തയുടെ ലക്ഷ്യങ്ങളാണ്. അങ്ങനെയാണ് ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന വലിയ സമ്മേളനം നടക്കുന്നത്. ബഹുമാനപ്പെട്ട നമ്മുടെ മുൻകഴിഞ്ഞു പോയ പണ്ഡിതന്മാരും ശംസുലമയും കണ്ണിയത്ത് ഉസ്താദും പാണക്കാട് സാദാത്യങ്ങളും അടക്കം നമ്മുടെ കേരളത്തിലെ മഹാരഥന്മാരായിരുന്ന മുൻഗാമികൾ നമ്മിലേക്ക് കൈമാറിയ സുന്ദരമായ ഈ പാരമ്പര്യത്തിന്റെ പൈതൃകം, ഈ പാത നമ്മളും കൊണ്ടു നടക്കുക. നമ്മുടെ മക്കൾ വഴിതെറ്റിപ്പോകാൻ പാടില്ല. മാരകമായ വൃത്തികേടിലൊക്കെ നമ്മുടെ മക്കൾ പോകാതിരിക്കാൻ അവർക്കൊരു ഇസ്ലാമിക് പ്ലാറ്റ്ഫോം, പ്രവർത്തിക്കാൻ ഒരു ഇസ്ലാമിക രൂപവും ഇസ്ലാമിക മാർഗവും നമുക്കുണ്ടാക്കി കൊടുക്കാൻ സാധിക്കണം. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ഇത്തരമൊരു സമ്മേളനം നടക്കുമ്പോൾ അതിന്റെ സന്ദേശം നമ്മളൊക്കെ ഉൾക്കൊള്ളണം, നമ്മളൊക്കെ മനസ്സിലാക്കണം. എപ്പോഴും മുസ്ലിം രാജ്യ ഒരു മുസ്ലിം ഇന്ത്യയിൽ എങ്ങനെ ജീവിക്കണമെന്നത് സൂഫി പാരമ്പര്യത്തിലൂടെ നമ്മുടെ സമസ്ത പഠിപ്പിച്ചു തരുന്നുണ്ട്. അതുപോലെ വൈജ്ഞാനിക പുരോഗതികൾ, ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയൊക്കെ കേരളത്തിന്റെ പുറത്ത് ഉത്തരേന്ത്യയിലൊക്കെ നൂറുകണക്കിന് മദ്രസകൾ സ്ഥാപിച്ചു. അതുപോലെ മത ഭൗതിക സമന്വയ രംഗത്ത് പി എച്ച് ഡി നേടിയവർ, ഭൗതിക ഭൗതികമായ കലാലയങ്ങൾ അധ്യാപനം നടത്തുന്ന ആളുകൾ, വിദേശത്ത് ജോലി ചെയ്യുന്ന ആൾക്കാർ, ഇങ്ങനെ വിദ്യാഭ്യാസമായ പുരോഗതികളൊക്കെ വലിയ നിലക്ക് സമുദായത്തിന് കൊടുക്കാൻ ഈ പ്രസ്ഥാനത്തിന് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളൊക്കെ അതിന്റെ ഭാഗവാക്കാകണം. ഉമ്മത്തിന്റെ ഐക്യമാണ് ഏറ്റവും വലുത്. ഉലമാക്കളും ഉമറാക്കളും ഐക്യപ്പെട്ടുകൊണ്ട് നിൽക്കണം. ഈ സമ്മേളനത്തിന്റെ സന്ദേശം ഇഖ്ലാസോടെ ഈമാനോട് കൂടെ നമ്മൾ അതിനെയൊക്കെ സ്വീകരിക്കുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, പ്രിയപ്പെട്ടവരെ, മാനസികമായി തയ്യാറെടുപ്പിലൂടെ അള്ളാഹുവിലേക്ക് നമ്മൾ യാത്രയാവുക. എന്നിലേക്ക് ആരെങ്കിലും ഒരു ചാനെടുത്താൽ ഒരു മുഴം അവനിലേക്ക് ഞാൻ എടുക്കുമെന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഈമാനും തഖ്വയും നൽകി നമ്മുടെ ഖൽബ് ശുദ്ധിയാക്കി തരട്ടെ. അള്ളാഹു തആല നമ്മളൊക്കെ മരണപ്പെടുന്ന സമയത്ത് ഈമാൻ സലാമത്തായി ആഖിബത്ത് നന്നായി മരിക്കാൻ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. റബ്ബന ആതിന ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.
റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.